ഒരു കാര്യം മാധ്യമങ്ങളോട് ഇപ്പോ അറിഞ്ഞതിൽ സൂചിപ്പിക്കാൻ നോക്കുകയാണ് ഇവിടെ ആരും ആരുടെയും കോലം കത്തിക്കുന്നില്ലല്ലോ ഇവിടെ ഒരു കട്ട് ഔട്ടിൽ പാലഭിഷേകം നടത്തണം ഇവർ പറയുന്ന ലെജിസ്റ്റിമേറ്റ് ആ ഒരു ഡിമാൻഡ് അല്ലേ അതായത് ബഹുമാനപ്പെട്ട ഒരു ജഡ്ജി ആദ്യമായിട്ടായിരിക്കും ഇന്ത്യയിലെ ഒരു ജഡ്ജിക്ക് പാലഭിഷേകം എന്ന് പറയുന്ന ഒരു സംഘടന കൺസീവ് ചെയ്തു അപ്പോ യാതൊരു രീതിയിലും പ്രകോപനമില്ലാത്ത ഒരുപാട് പേർ അക്കം ശ്രീ അജിത് കുമാർജിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ കോലം കത്തിക്കണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരെ പേരെടുത്ത് പറയാൻ തെറ്റൊന്നുമില്ല കമാൽ പാഷ് സാറ് പറഞ്ഞ കാര്യത്തിന് അദ്ദേഹത്തിന്റെ കോലം കത്തിക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് അങ്ങനെയല്ല പകരം ബഷീർ സാറിന്റെ കട്ടൌട്ടിൽ പാലഭിഷേകം നടത്തുന്നതിന് എന്ത് അനീതിയാണ് ഇവർ കാണുന്നത് ഇനി രണ്ട് ഞാൻ ഒരു കാര്യം വളരെ വിനയത്തോട് ചോദിച്ചോട്ടെ രാഹുൽ ഈശ്വരോ അല്ലെങ്കിൽ അജിത് കുമാർ ജിയോ ജീമോൺ ജിയോട് നാളെ ഈ ശാരൻ ഗ്രീഷ്മയെ കൊണ്ടതിന് ശേഷം ഷാരനെ ിൽ വന്നിരുന്ന് സംസാരിച്ചാൽ ഞങ്ങളെ പിടിച്ച് ജയിലിൽ നേരെ തിരിച്ച് കമാൽ പാഷ സാറിനെ പോലൊരു ഹൈക്കോടതി ജഡ്ജി ഇന്നലെ നിങ്ങൾ എല്ലാം കണ്ടു കാണും എല്ലാ ചാനലിലും ഇരുന്ന് പറയുകയാണ് ഗത്യന്തരമില്ലാതെ ഗ്രീഷ്മ ഷാരനെ കൊന്നതാണ് ഷാരൻ യഥാർത്ഥത്തിൽ കുണ്യാളിനൊന്നും അല്ലല്ലോ ഷാരൺ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ് മരിച്ചൊരാളെ അവഹേളിക്കുകയാണ് മരിച്ച ഒരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പോഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരു ചോദ്യം ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല ഈ കേസിലെങ്കിലും ഇരയുമാണെന്ന് സമ്മതിക്കൂ ടി വിയിലെ പലരും സംസാരിക്കുന്ന കേട്ടാൽ ഷാരോൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും ഗ്രീഷ്മ ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ് ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു കോണർ ചെയ്തു നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും രാഹുൽ ടി വി ചാനലിൽ കേട്ട് കാണും അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ് ആയിട്ട് എടുത്തു കൊടുത്തു ഇത് രാഹുലീശ്വർ ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഇവിടെ നിൽക്കുന്ന ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല എന്ത് ന്യായമാണുള്ളത് പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത് സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുത് എന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട് നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോൾ ോ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സമയത്ത് കട്ടൌട്ട് എടുത്തോണ്ട് പോയി പോലീസുകാരെ കട്ടൌട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെ ആണ് ഒരു ജഡ്ജിയുടെ കട്ട് ഔട്ടിൽ പാല അഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി പോലീസുകാർ പാലും കൊണ്ടുപോയി കട്ട് ഔട്ടും കൊണ്ടുപോയി ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ ഞാനതുകൊണ്ട് ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റൈസ് ചെയ്തു ഇന്നലെ അജിത് കുമാർ ജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു നിയമസഭയിൽ പോയി ശ്രീ എൽദോസ് എംഎൽഎ കണ്ടു എൽദോസ് എം ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല ഇന്ന് വളരെ ജെനുവനായി ഒരു ജഡ്ജിയുടെ അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴുതി ഒരു ജഡ്ജിക്ക് ഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും അപ്പോൾ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താതി രണ്ട് നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്കും ഉള്ളിൽ അത് തോന്നി എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും ആരും ഷാരനെയൊന്നും അങ്ങനെ വേട്ടക്കാരെന്ന് വിളിക്കില്ല പക്ഷേ ജഡ്ജി ആയിരുന്ന ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ കുറിച്ച് പച്ച കള്ളങ്ങൾ ടി വിയിൽ എടുത്ത് കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയാണ് ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു ഷാരൻ ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്ക് ഒക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന് ഇത് നേരെ തിരിച്ച് തിരിച്ചാണ് ശാരനെ ന്യായീകരിച്ച് ശാരനാണ് ആണ് കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുക യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വനിതകൾ കൂടെ നിൽക്കുന്നുണ്ട് പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത് പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു കാര്യവും ഇല്ല ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല ഞാനിപ്പോ ഒരിക്കൽ പറയുകയുണ്ടായി സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് കഴിക്കുന്നില്ല പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് കഴിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതയ്ക്കെതിരെ പരാതി എടുക്കത്തില്ല പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത് ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ ഇവിടെ കൂടി നിൽക്കുന്ന പോലീസുകാരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത് ഈ കട്ടൌട്ട് എടുത്തോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ എഫ്ഐആർ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ് ഇവിടെ കട്ടൌട്ട് എടുത്തുകൊണ്ട് പോവാൻ കാണിച്ച ആർജവം ഇവിടെ കട്ട് എടുത്തുകൊണ്ട് പോയി പോയി എടുത്തുകൊണ്ട് പോയി ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ നോട്ടീസ് സന്തോഷമായി അതായത് വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല ഇന്നേ അവർ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത് ഇതേപോലെ ഒരു നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ് അതുകൊണ്ടാണ് അതിശക്തമായി ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടാകുന്നത് എ കെ എം എ പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ വേറൊരു രീതിയിൽ മനസ്സിലാക്കത്തില്ല ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് ഇതിർത്ഥത്തിലാണ് ഞാൻ ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട് നമ്മുടെ വിജയയുടെ സിനിമ വരുമ്പോഴൊക്കെ നടത്താറില്ലേ ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ ഒന്നുമില്ല ഒരു പാലഭിഷേകം നടത്തുക അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം പോലീസിന്റെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചുപേരെ കാണൂ എന്നവര് മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും എല്ലാ പുരുഷന്മാർക്കും മാധ്യമങ്ങളോടും കൂടിയാണ് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകൻ ഹൈക്കോടതി പറഞ്ഞത് കേട്ടില്ലേ പോലീസുകാരോട് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസ് എടുക്കുന്നത് രാഹുൽ ഈശ്വരല്ല ഹൈക്കോടതിയിലെ കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ച് ചോദിക്കുകയാണ് നിങ്ങള് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസെടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ എന്താ ചോദിച്ചത് അതായത് അരുൺകുമാർ വ്യക്തി നേരിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നൊന്നുമില്ല പോക്സോ കേസിൽ ഒന്നാം പ്രതി അരുൺകുമാർ പെട്ടാൽ അദ്ദേഹത്തിന് അദ്ദേഹം നല്ല നല്ല കഴിവുള്ള വ്യക്തിയാണ് അദ്ദേഹത്തിന് വലിയ വലിയ അഭിഭാഷകരെ കൊണ്ടുവരാൻ കഴിയും നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്ന ആരെങ്കിലുമോ നമ്മൾ ആരെങ്കിലുമോ അങ്ങനെ പെട്ടുപോയെങ്കിൽ നമ്മൾ രണ്ടാഴ്ച ജയിലിൽ കിടക്കും നിങ്ങൾ ഞാൻ വേറെ ആദ്യം കാര്യമല്ല നിങ്ങളുടെ എന്നേം കാര്യമാണ് പറയണേ അതായത് നിങ്ങളോ ഞാനോ ആണ് പെട്ടുപോയതെങ്കിൽ നമ്മളൊക്കെ രണ്ടാഴ്ച ജയിലിൽ കിടക്കും എന്തിന് ഒരു തമാശ പറഞ്ഞുതരും ആ തമാശ പെൺകുട്ടിയോട് പോലും അല്ല വേറൊരു ആൺകുട്ടിയോട് ഒരു തമാശ രൂപയാണ് കണ്ടോ ആ ഇല്ല നന്നായി എന്ന തമാശ പറഞ്ഞുകഴിഞ്ഞ് ഞാനും നിങ്ങളൊക്കെ രണ്ടാഴ്ച കിടക്കും അതായത് ഒറ്റ വരിയേ ഉള്ളൂ പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ നാട്ടിലുണ്ട് ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം ആ മനോഭാവത്തിനെതിരെ ശക്തമായ നിലകൊള്ളാൻ കഴിയണം ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ് അതുകൊണ്ട് പറഞ്ഞോ നമ്മൾ ആഹ്ലാദ പ്രകടനം എന്തിനാണ് ആഹ്ലാദ പ്രകടനം വേണ്ടിയുള്ള പ്രകടനമാണ് വ്യക്തി നിങ്ങൾ എല്ലാം കണ്ടുകാടും ഇതൊന്നും ഞങ്ങളുടെ വാക്കുകളല്ല കേട്ടോ കോടതി വിധിനായത്തിൽ എഴുതി വച്ച വാക്കുകളാണ് മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചു മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ എഴുതില്ല പതിനൊന്ന് ദിവസം വെള്ളം കിട്ടാതെ പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാനാവാതെ ശരീരത്തിന്റെ സമസ്ത ഭാഗങ്ങളും പൊടിഞ്ഞ് ആന്തരിയവയങ്ങൾ അഴുകി മരിച്ച ആ വ്യക്തി ഗതിയില്ലാതെ അവസാനം ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടി വന്നാണ് ഇത് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ് അതായത് അവന് ഞാൻ പേപ്പർ വായിച്ചതും ഇത് വായിച്ചതാണ് പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചൊരു വ്യക്തിയെ അവസാനം അവൾ കോണർ ചെയ്യപ്പെട്ടു പോയത് കൊണ്ട് ചെയ്തതാണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ പുരുഷന്റെ ജീവിതത്തിന് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് ജീവൻ അത്ര വിലയേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് പിടിച്ചെടുത്തിരിക്കുകയാണ് അവർ എല്ലാ കുറച്ച് പേരുടെ പേരിൽ കേസെടുക്കുമെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രീഷ്മയ്ക്ക് ഒരു ഒരു തൂക്കുകയറി കൊടുത്തതിലുള്ള ഒരു സന്തോഷം കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ വരാറില്ല അപ്പോൾ അതിലൊരു സന്തോഷമായിട്ടുള്ള ഒരു പ്രകടനവും രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ കമാൽ ഭാഷ സാറ് വളരെയധികം മോശമായിട്ടുള്ള കമൻ്റുകൾ ഷാരോ ഷാരോവിനെതിരെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളതൊരു പ്രതിഷേ ശക്തമായ പ്രതിഷേധം അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല ഈ നാടിനെ ഈ നാടിനും സമൂഹത്തിനും ഒരു തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ആണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് അത് ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള തെറ്റ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനം ഉണ്ടാകും ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടായതിൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാരണം പറഞ്ഞുതരാം സ്ത്രീകൾ കൂടുതലായിട്ട് തെറ്റുകളിലേക്ക് പോകാതിരിക്കും ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ പ്രതിയാവുകയാണ് സ്ത്രീകൾ നമ്മുടെ കുഞ്ഞു മക്കളാണ് അതാദ്യം നമ്മൾ നോക്കണം കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പല കേസിലും പ്രതികളാണ് എന്തുകൊണ്ടാണ് ഇവിടുത്തെ നിയമത്തിൻ്റെ സംരക്ഷണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് മാറിക്കിട്ടണം അതിന് വേണ്ടിയിട്ടാണ് കാര്യം എനിക്കൊരു മകളുണ്ട് ഇനി ഇങ്ങനെ ഒരു തെറ്റിലേക്ക് അവൾ കാര്യം നമ്മുടെ നിയമവ്യവസ്ഥകൾ വീൺ ഇങ്ങനെ അനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് നമ്മൾ നമ്മളെന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല പുരുഷന്മാർ ചെയ്യാത്തതിൻ്റെ കാരണം ഞങ്ങൾക്കെതിരെ നമുക്കെതിരെ ഒരു നല്ലൊരു കേസുണ്ടാവും ജയിലിൽ പോയി കിടക്കേണ്ടി വരും പിന്നെ ജീവിതകാലം ജയിലിടിഞ്ഞാൽ പോലും വെളിവരില്ല ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ തെറ്റിലേക്ക് പോകാത്തത് ഇത് സ്ത്രീകൾക്കിന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു അതുതന്നെയാണ് പിന്നെ രണ്ടാമതെനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് വർഷം കൊണ്ട് ഏകദേശം പത്ത് വർഷം കൊണ്ട് പുരുഷ കമ്മീഷൻ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ് പുരുഷ കമ്മീഷൻ വേണം തീർച്ചയായിട്ടും അത് നമ്മുടെ രാഹുൽജി നമ്മുടെ ഒന്ന് കാണിക്കാൻ അതെ ഇത് അതിന്റെ ഒരു ഡ്രാഫ്റ്റ് ആണ് അതിന്റെ പേപ്പറും കോപ്പിയുണ്ട് നിയമസഭയിൽ സമർപ്പിച്ചിട്ടുണ്ട് നിയമസഭയിൽ അതിന്റെ ഒരു ഡ്രാഫ്റ്റ് കോപ്പിയാണ് അച്ഛന് സഹോദരന് മകന് സുഹൃത്തിന് വേണ്ടി നമ്മുടെ അച്ഛന് സഹോദരന് മകന് സുഹൃത്തിന് വേണ്ടി എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്ക് ഇന്നലെ സമർപ്പിച്ചിരുന്നു അതൊരു ഡ്രാഫ്റ്റ് പോലെ തന്നെ എ കെ എം എ അടക്കമുള്ള ദേശീയതലത്തിലടക്കമുള്ള സംഘടനകളുടെ സപ്പോർട്ടോടു കൂടിയാണ് സമർപ്പിച്ചത് അടക്കമുള്ള വ്യത്യസ്ത അഡ്വക്കേറ്റ്സിനോട് സംസാരിച്ചു സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റിനോട് സംസാരിച്ചു അങ്ങനെ യുവജന കമ്മീഷന്റെ മോഡലിൽ വനിതാ കമ്മീഷന്റെ മോഡലിൽ ഒരു കാര്യം ചെയ്തെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിന്റെ ഭാഗമായി ആ ഒരു ഡ്രാഫ്റ്റ് സമർപ്പിച്ചിട്ടുണ്ട് എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹം അതൊരു സ്വകാര്യ ബില്ലായി കൊണ്ടുവരും അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും നമ്മളാണ് കേരളമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ യുവജന കമ്മീഷൻ സ്വീകരിച്ച് ആദ്യമായി വൺ ഓഫ് ദി ഫസ്റ്റ് ടൈം ഇന്ത്യയിൽ നിർമ്മിച്ചത് ഇന്ത്യൻ ഗവൺമെന്റ് കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അത് നിർമ്മിച്ചത് അതുകൊണ്ട് ആദ്യമായിട്ട് ഒരുപക്ഷേ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ ഒരു പോസിറ്റീവ് ലെജിസ്ലേഷനായി യുവജന കമ്മീഷൻ കൊണ്ടുവരാനുള്ള ഒരു നീക്കം മുമ്പോട്ട് പോവാം പുരുഷന്റെ കമ്മീഷൻ പുരുഷ കമ്മീഷൻ അതിലെ ഒന്ന് രണ്ട് പെട്ടെന്നുള്ള ഇദ്ദേഹത്തിനടക്കബിളായ കാര്യങ്ങളാണ് ആരെങ്കിലും ആരെങ്കിലും ഒരാൾ ഒരാൾ ഞാൻ ഗ്രീഷ്മയെ വേട്ടക്കാരി വേട്ടക്കാരി എന്ന് കേട്ടോ അതെന്താ ഗ്രീഷ്മ അതായത് ഒരു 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 വാക്ക് പറഞ്ഞാൽ പ്രമുഖ ബിസിനസ്സുകാരൻ വേട്ടക്കാരനായി ഏതെങ്കിലും രീതിയിൽ തമാശ പറഞ്ഞാൽ നമ്മുടെ വേട്ടക്കാരനായി വേട്ടക്കാരി ഗ്രീഷ്മേട്ടക്കാരി ആരെങ്കിലും ഒരാൾ ഇരയാണെന്ന് നിങ്ങൾ പറയണ കേട്ടോ അതെന്താ ഈ ഇര എന്ന വാക്ക് എന്നും സ്ത്രീക്കും വേട്ടക്കാരൻ വാക്ക് എന്നും പുരുഷനും വേണ്ടി എന്താ റിസർവ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണോ അല്ല അപ്പോ യഥാർത്ഥത്തിൽ ന്യായീകരിക്കാൻ ഹൈക്കോടതി ജഡ്ജിമാർ പ്രമുഖ മാധ്യമ അനലിസ്റ്റുകൾ പ്രമുഖ മാധ്യമങ്ങളിലെ പല ആൾക്കാരും എല്ലാരും ഒന്നും പറയുന്നില്ല പല ആൾക്കാരും ദേശീയ മാധ്യമങ്ങളിൽ വരെ ഞാൻ ബർഖാത്തിന്റെ പരിപാടിക്ക് അവിടെയും പല ആൾക്കാരും ആ കുട്ടി എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ല നോക്കും അതായത് കൊലപാതകത്തെ പോലും ന്യായീകരിക്കുകയാണ് നേരെ തിരിച്ച് അത് മാത്രമാണ് നേരെ തിരിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഷാരനെ ന്യായീകരിക്കുന്നതിൻ്റെ അടുത്തൂടെ ഇദ്ദേഹം പറയുകയാണെങ്കിൽ ഓൾറെഡി പുള്ളിക്കെതിരെ കേസുകൾ വലുതുകൊണ്ട് പുള്ളിയോ എന്നെയോ അദ്ദേഹത്തെയോ പിടിച്ചിട്ട് ആ ഒരു മടി കാണിക്കും അപ്പൊ ഈ ഇരട്ടത്താപ്പ് അവസാനിക്കണം പുരുഷ കമ്മീഷന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കും അതുപോലെ തന്നെ പോക്സോ കേസുകൾ സ്വന്തം കുഞ്ഞുങ്ങളെ വെച്ച് വരെ പോക്സോ കേസുകൾ ഒന്ന് ആലോചിച്ചോക്കെ ഈ പിതാക്കന്മാർ നമ്മുടെ നമ്മുടെ മക്കളെ സ്വന്തം മകളെ വെച്ചൊരു പോക്സോ കേസിൽ പ്രതി കേസെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് അതിനുവേണ്ടി ഭാര്യ അതിനുവേണ്ടി സൗര സൗര ഒന്ന് ഫ്രണ്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു അപ്പോൾ പോക്സോ കേസിന് സ്വന്തം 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 കുഞ്ഞുങ്ങളെ വരെ ഇരയാക്കി അവർ തമ്മിലുള്ള ഒരു കുടുംബജീവിതത്തിൽ വരുന്ന വിള്ളലുകൾ അത് നികത്തുവാൻ വേണ്ടി കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കേസുകൾ വിജയിക്കുവാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെയും ഫ്രണ്ട്സിനെയൊക്കെ വെച്ചിട്ട് പെൺകുട്ടികളെ വച്ചിട്ട് പോക്സോ കേസിൽപ്പെടുത്തുന്ന അത് വളരെയധികം ദയനീയമാണ് ഇങ്ങനെയുള്ള കേസുകൾ കോടതികൾ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കി പോലീസുകാരോടും എനിക്ക് പറയാനുള്ളത് കേസുകൾ അവർക്ക് പ്രത്യക്ഷത്തിൽ അറിയാം പക്ഷേ ഒരു പെണ്ണ് കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു മാർഗ്ഗമല്ല പല എസ് ഐമാരും സർക്കിൾമാരും എന്നോട് സംസാരിച്ചിട്ടുണ്ട് അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾക്ക് ആ ചേറിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ വരുന്നത് അപ്പോൾ അതുകൊണ്ട് പോക്സോ കേസുകൾ വന്നാൽ അതിനെ കേസ് കേസെടുക്കാതിരിക്കുക അതിനുവേണ്ടി രാഷ്ട്രീയക്കാർ ഇടപെടാതിരിക്കുക ഇതൊക്കെയാണ് എനിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു പ്രതിഷേധം